അതെല്ലാം ഞാൻ കാലത്ത് പറഞ്ഞതാണ്. ഇനിയുള്ളത് മുനമ്പത്തെ വിഷയമാണെങ്കിൽ അത് ഞാൻ സംസാരിക്കാം.
മേജർ രവി ചേട്ടാ,
സാർ ഒരു ഡയറക്ടറാണ്.
സാറേ, എമ്പുരാനെ കുറിച്ച് രണ്ട്
ആ ഡയറക്ടർ എന്ന നിലയ്ക്ക് രാജേട്ടനെ ആരും ഇൻഡസ്ട്രിയിൽ നിന്ന് വലിയ രീതിയിൽ സപ്പോർട്ടായിട്ട് വരുന്നില്ല.
മേജർ രവി ചേട്ടാ,
അതിൽ എന്താണ് സാറിന്?
നോക്കണം,
സ്റ്റിൽ സാർ തന്നെ ഇന്ന് രാവിലെ മുതൽ ബൈറ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ
ഞാൻ എന്നെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ, ഞാൻ രാജുവിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. എന്നെ മല്ലിക ചേച്ചി തന്നെ പറയുന്ന സമയത്ത് വിഷമം തോന്നിയിട്ട് ഞാൻ മറുപടി പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്.
ഇല്ല സാർ, ഒന്നും പറഞ്ഞിട്ടില്ല.
മേജർ രവി ചേട്ടാ,
ബട്ട്
പറഞ്ഞിട്ടില്ല.
അല്ല ഇപ്പോ
Then what is it? Then somebody is saying that ഞാൻ പറഞ്ഞു എന്ന് പറയുന്ന സമയത്ത് അതിനുള്ള വിശദീകരണമാണ് ഞാൻ കാലത്ത് പറഞ്ഞത്. നിങ്ങൾ എവിടെയെങ്കിലും പ്രൂവ് ചെയ്യും ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന്.
സാർ, അതിലൊരു കാര്യം കൂടി വ്യക്തമാക്കണം. അതായത് സാർ ഒരു രാവിലെ പറഞ്ഞ ബൈറ്റിൽ ഒരു വ്യക്തിയുടെ ഡ്രാഫ്റ്റ് ആണെന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇന്നിപ്പോൾ അതും പറഞ്ഞതിന് ശേഷം മോഹൻലാൽ ഫാൻസ് ഒഫീഷ്യലി പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഫാൻസ് അസോസിയേഷനിൽ. ആ ഡ്രാഫ്റ്റിൽ ആരെയാണ് സാർ ഉദ്ദേശിച്ചതെന്നുള്ളത്?
അത് ഞാൻ പറയാൻ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഞാൻ അവിടെ പറയാമായിരുന്നു. അത് ഞാൻ ലാൽ സാറിൻ്റെ അടുത്ത് ഞാൻ സംസാരിച്ചോളാം.
സ്റ്റിൽ
കാരണം അത് ലാൽ സാർ മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും
ലാൽ
മേജർ രവി ചേട്ടാ,
അറിയില്ല.
സാർ പേഴ്സണലി എന്തെങ്കിലും?
എമ്പുരാൻ വിഷയത്തില് തള്ളലടാ, പുറകിലേക്ക് ഇറങ്ങി, പുറകിലേക്ക് ഇറങ്ങി, പുറകിലോട്ട് ഇറങ്ങി വന്നേക്ക്. ഒരേ ഒരു കാര്യം, എമ്പുരാൻ വിഷയത്തില് മൗനം പാലിക്കാമായിരുന്നു എന്ന് തോന്നിയോ ഈ പറയുന്ന വിവാദങ്ങളൊക്കെ നടക്കുമ്പോ?
ഒരിക്കലും തോന്നിയിട്ടില്ല.
എന്തുകൊണ്ടാണ് ആ ഒരു അനവസരത്തിൽ അങ്ങനെ ഒരു പ്രതികരണം എന്ന് തോന്നിയോ?
അത് അനവസരം എവിടെയാണെന്നുള്ളതാണ്.
കാരണം മല്ലിക ചേച്ചിയൊക്കെ വളരെ ഇമോഷണൽ ആയിട്ടാണ് പ്രതികരണം അറിയിച്ചത്. കാരണം അത്രത്തോളം ഒരു സ്നേഹം ഉണ്ടായിരുന്നു.
മല്ലിക ചേച്ചി മോശം കറക്റ്റ്
പക്ഷെ ആ സ്നേഹത്തിന് ഒരു വാല്യൂ കൊടുക്കാമായിരുന്നു എന്ന് തോന്നിയോ?
അല്ല. അതിന് ഞാൻ എന്ത് പറഞ്ഞെന്നാ പറയുന്നത്?
പക്ഷെ മേജർ രവി സാറിന്റെ അഭിപ്രായം കണ്ടിട്ടാണ് അങ്ങനെ പ്രതികരിക്കേണ്ടി വന്നതെന്ന് അവര് പറഞ്ഞായിരുന്നു.
എന്തഭിപ്രായം? എന്തഭിപ്രായം?
കാരണം അങ്ങനെ മോഹൻലാൽ സാർ കണ്ടിട്ടില്ല അത്തരത്തിലുള്ള.
സാറേ, പടം ഇറങ്ങി കഴിഞ്ഞപ്പോ ഒരു റിവ്യൂ പറഞ്ഞു. അതിനുശേഷം സാറ് കാറിൽ നിന്ന് വേറൊരു രീതിയിൽ ആ സിനിമേനെ വിമർശിച്ചു. അതിനെക്കുറിച്ച് എന്താണ് താങ്കൾ പറയാനുള്ളത്?
ഇന്ന് കാലത്ത് പറഞ്ഞല്ലത് ഒന്നും പറയുന്നില്ല.
അതെ,
No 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 no, ഇന്ന് കാലത്തെല്ലാം പറഞ്ഞതാണ്.
ലാൽ സാർ എന്തെങ്കിലും സാർ
നിങ്ങൾ വെറുതെ നിങ്ങൾ പറഞ്ഞൊരു കാര്യമില്ല. No no,
Lal sir എന്തെങ്കിലും
ഇന്ന് കാലത്ത് ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞതാണ്.
ലാൽ സാർ എന്തെങ്കിലും സാറിനോട്?
രണ്ടാമത് റിപ്പീറ്റ് ചെയ്യണ്ട.